ഹലോ കൂട്ടുകാരെ, santhwanam2ൻ്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് മിത്രയ്ക്ക് ഒരു പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും കോള് വരുന്നു. മിത്ര അതെടുക്കുന്നു. കോളെടുത്ത മിത്രയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് പഴയ കാമുകൻ മിഥുനാണ് വിളിക്കുന്നതെന്ന്. എന്താ മോളെ, നിനക്ക് സുഖം തന്നെയല്ലെന്ന് ചോദിക്കുന്നു. മിത്ര ആ ശബ്ദം കേട്ട് പേടിച്ച് ഫോൺ വയ്ക്കുന്നു. മിത്ര എന്നിട്ട് വല്ലാതെ ടെൻഷൻ അടിച്ച് ആലോചിച്ച് നിൽക്കുമ്പോൾ ദേവി പുറകേന്ന് വന്ന് തോളിൽ കൈവയ്ക്കുന്നു. അപ്പോഴും മിത്ര ഞെട്ടുന്നു. ദേവി ചോദിക്കുന്നു, എന്താ മിത്ര, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ മിത്ര പറയുന്നു, ഏയ് ഒന്നുമില്ല, നിന്റെ മുഖം വല്ലാതെ വാടിയല്ലോ എന്ന് ദേവി പറയുമ്പോൾ ഒന്നുമില്ല ഏട്ടത്തി എന്ന് പറഞ്ഞ് മിത്ര റൂമിലേക്ക് പോകുന്നു. റൂമിൽ പോയ മിത്ര ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നു അവൻ എന്തിനാണ് വിളിച്ചതെന്ന്. എല്ലാം കഴിഞ്ഞും ഇപ്പോഴും ശല്യം ചെയ്യാൻ വിളിച്ചുകൊണ്ടിരിക്കുവാണോ എന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയം ആര്യൻ പെട്ടെന്ന് മുറിയിലേക്ക് വരുന്നു. കണ്ണാടിയിലൂടെ പെട്ടെന്ന് ആര്യൻ്റെ മുഖം കണ്ടപ്പോൾ മിഥുനാണെന്ന് കരുതി പെട്ടെന്ന് മിത്ര പേടിച്ച് വീഴുന്നു. അപ്പോഴേക്കും ആര്യൻ വന്ന് കൈകൊണ്ട് പിടിച്ച് എണീപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആര്യൻ ബാഗിൽ നിന്ന് പിസ കൊടുക്കുന്നുണ്ട്. മിത്രയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന പിസയാണ് അത്. മിത്രയ്ക്ക് വേണ്ടിയിട്ട് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ആര്യൻ പിസ മിത്രയുടെ വായിൽ വെച്ച് കൊടുത്തപ്പോഴേക്കും മിത്ര ഹാപ്പി ആകുന്നുണ്ട്. എന്നിരുന്നാലും മിഥുൻ വിളിച്ച ടെൻഷൻ അടിച്ച് നിൽക്കുന്ന മിത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.